ജനങ്ങളുടെ കൂട്ടുത്തരവാദിത്തത്തോടുകൂടി മൂന്നാംപറമ്പ് കാർമൽഗിരി സെന്റ് മേരീസ് ദേവാലയം ആശീർവാദ കർമ്മങ്ങൾക്കൊരുങ്ങുകയാണ്. നാളെ ജനുവരി 14 ബുധനാഴ്ച വൈകിട്ട് 5 മണി മുതൽ ആശീർവാദ കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. വൈകിട്ട് 5 മണിക്ക് മൂന്ന് മെത്രാന്മാർക്ക് സ്വീകരണം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ പരിപാടികൾ ആരംഭിക്കുന്നു. നമ്മുടെ നാടിന്റെ ഈ കാൽവയ്പിൽ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടാവണം. കൂടെ ഞാനും ഉണ്ടാവും. ന്യൂസ് ക്ലബിന് വേണ്ടി District 63 ന്യൂസ്, ഞാൻ ജസ്റ്റോ പാപ്പച്ചൻ.
കഴിഞ്ഞ 2 വർഷമായി, അല്ലെങ്കിൽ 50-ഓളം വർഷമായി ഞങ്ങളുടെ വലിയൊരു കാത്തിരിപ്പ്, അതിന്റെ പരിസമാപ്തിയിൽ നാളെ എത്തുകയാണ്. നാളെ വൈകുന്നേരം 5 മണിക്ക് അഭിവന്ദ്യ പാംപ്ലാനി പിതാവ്, ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പിതാവ് അതിന്റെ കൂദാശ കർമ്മത്തിന് ആയിട്ട് വരുന്നു. പിതാവിനോടൊപ്പം സഹകാർമ്മികരായിട്ട് അഭിവന്ദ്യ ചക്യത്ത് പിതാവും അഭിവന്ദ്യ ജോസ് പുത്തൻ വീട്ടിൽ പിതാവും ബാക്കി വിശിഷ്ടരായിട്ടുള്ള വൈദികരും സമർപ്പിതരും ഞങ്ങളുടെ ഇടവകാംഗങ്ങളും ബന്ധുമിത്രാദികളും എല്ലാവരും കൂടി അതിന്റെ വെഞ്ചിരിപ്പ് നാളെ 5 മണിക്ക് ആരംഭിക്കുകയാണ്. വെഞ്ചിരിപ്പ് പ്രാർത്ഥനകൾക്ക് ശേഷം നമ്മൾ ഒരു പൊതുസമ്മേളനം. അപ്പോൾ ആ പൊതുസമ്മേളനത്തിൽ പാംപ്ലാനി പിതാവ് അധ്യക്ഷത വഹിക്കുന്നു. അതിന് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ആദരണീയനായ ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറ് പ്രത്യേകമായിട്ട് അദ്ദേഹത്തിന്റെ യാത്രാ ക്രമീകരണങ്ങളൊക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ക്രമീകരിച്ച് ഡൽഹിയിൽ നിന്ന് നാളെ അദ്ദേഹം എത്തിച്ചേരുന്നു ഉദ്ഘാടന കർമ്മത്തിനായിട്ട്. അതോടൊപ്പം തന്നെ ആ ഒരു പൊതുസമ്മേളനത്തിൽ ഞങ്ങൾ ഇവിടെ ഒരു സുന്ദരമായ ദേവാലയം പണി കഴിപ്പിച്ചിരിക്കുന്നു. എന്നാൽ അതുപോലെ തന്നെ ഇതിന്റെ ആരംഭം തൊട്ട് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹവും താല്പര്യമായിരുന്നു, ദേവാലയം ഉണ്ടാകുന്ന പോലെ തന്നെ ഞങ്ങളുടെ ഇടവകയിലും താമസിക്കാനായിട്ട് ആളുകൾക്ക്, പ്രത്യേകിച്ച് കുറച്ച് വീടുകൾ വളരെ ശോചനീയമായ അവസ്ഥയിലുണ്ടായിരുന്നു, കുടുംബങ്ങളുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഇതിനോടകം മൂന്ന് നാല് കുടുംബങ്ങൾ ഞങ്ങൾ പണി കഴിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴും പൂർത്തീകരിക്കപ്പെടുന്ന രണ്ട് കുടുംബത്തിന്റെ താക്കോൽദാന കർമ്മങ്ങളും നാളെ അഭിവന്ദ്യ പിതാക്കന്മാർ നടത്തുന്നതാണ്. ബാക്കി എംപി നമ്മുടെ ശ്രീ ബെന്നി ബെഹനാൻ എംപി, എംഎൽഎ ശ്രീ റോജി ജോൺ, പഞ്ചായത്ത് പ്രസിഡന്റുമാരും മെമ്പർമാരും പൊതു പ്രവർത്തകർ, അവരുടെയൊക്കെ സാന്നിധ്യത്തിലുള്ള ഒരു പൊതുസമ്മേളനം. പൊതുസമ്മേളനം കഴിഞ്ഞ് ഞങ്ങളെല്ലാവർക്കും സ്നേഹവിരുന്ന്. മൂന്നാം പറമ്പിന്റെ ആഘോഷമായിട്ട് ഈ പ്രദേശത്തെ, മൂന്നാം പറമ്പിനെ മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും, ഏകദേശം ഒരു 4000 പേർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഞങ്ങൾ അത് വളരെ വിഭവസമൃദ്ധമായ രീതിയിൽ ഞങ്ങളത് തയ്യാറാക്കുന്ന പരിശ്രമങ്ങൾ താഴെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്നേഹവിരുന്ന് കഴിഞ്ഞ് നമ്മൾ ബാക്കി മറ്റ് ആഘോഷ ചേരുവകളായിട്ടുള്ള വാദ്യവിരുന്ന്, DJ light show, DJ sound വെടിക്കെട്ട്, പിന്നെ വാദ്യവിരുന്ന്, ഇങ്ങനെയുള്ള കാര്യങ്ങളോടുകൂടി ഒരു 10 മണിയോടുകൂടെ, 5 മണി തൊട്ട് 10 മണി വരെ ഈ പറഞ്ഞ ആഘോഷങ്ങൾ പല രീതിയിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന ആത്മീയതയുടെ ആഘോഷമായിട്ട് നാളെ നടക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇടവക തിരുനാളിന്റെ ദിവസങ്ങൾ കൂടി ഇതിനോടൊപ്പം സംയുക്തമായിട്ട് ആചരിക്കുകയാണ്. നൊവേനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. വ്യാഴാഴ്ച ഞങ്ങളുടെ ഇടവകയിൽ നിന്നുള്ള സമർപ്പിതരുടെ സംഗമം. ആ സംഗമത്തിന്റെ അവസാനത്തിൽ നവീകരിച്ച ഗ്രോട്ടോ വെഞ്ചിരിപ്പ്, അത് കഴിഞ്ഞ് പരിശുദ്ധ കുർബാന, കുർബാനയ്ക്ക് ശേഷം തിരുനാൾ കൊടിയേറ്റ്. വെള്ളിയാഴ്ച പരിശുദ്ധ കുർബാന, അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഇടവകയിലെ യുവജനങ്ങൾ അവർ മുന്നിട്ടിറങ്ങി സംഘടിപ്പിക്കുന്ന, ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ ഏറ്റവും അധികം പ്രസിദ്ധി നിൽക്കുന്ന വിവിധ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു മ്യൂസിക്കൽ ബ്ലാസ്റ്റ്, അത് 3 മണിക്കൂറോളം സമയം ദൈർഘ്യമുള്ള ആ ഒരു മ്യൂസിക്കൽ ബ്ലാസ്റ്റ് വെള്ളിയാഴ്ച നടക്കുന്നു. ശനിയാഴ്ച അമ്പ് തിരുനാളാണ്. വീടുകളിലേക്ക് യൂണിറ്റ് അടിസ്ഥാനത്തിൽ അമ്പ് പോകുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആഘോഷമായ കുർബാന, തിരുനാൾ, പ്രസിദ്ധി വാഴ്ച, അതുപോലെ തന്നെ പ്രദക്ഷിണം രണ്ട് ഭാഗത്തായിട്ട് 2 ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളായിട്ട് വൈകുന്നേരം 5:30-ക്കാണ് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുക. ശനിയാഴ്ചയും തിരുനാൾ ദിനമായ ഞായറാഴ്ചയും. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച ഞങ്ങളുടെ നിന്നും വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ പൂർവികരുടെ പിതൃസ്മരണ, മരിച്ചുപോയ അവരെ ഞങ്ങൾ ഓർത്ത് പരിശുദ്ധ ബലി അർപ്പിച്ച് ഈ വെഞ്ചിരിപ്പിൻ്റെയും തിരുനാളിൻ്റെയും ഈ സുന്ദരമായ ദിവസങ്ങൾ അത് മനോഹരമാക്കിക്കൊണ്ട് ഞങ്ങളതിന് പരിസമാപ്തി കുറിക്കും എന്നതാണ് ഞങ്ങളുടെ ഇതുവരെയുള്ളൊരു പ്ലാനിങ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടവകയിലുള്ള എല്ലാവർക്കും അറിയാം. മറിച്ച് ഞങ്ങളോടൊപ്പമുള്ള മറ്റു മനുഷ്യരിലേക്ക് അതെത്തിക്കാനുള്ള ശ്രമത്തിലാണല്ലോ നിങ്ങളിവിടെ വന്നിരിക്കുക. നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഇങ്ങനെയുള്ള കൂട്ടായ്മയുടെ സംരംഭങ്ങൾ നമ്മുടെ എല്ലാ ഇടങ്ങളിലും ഉണ്ടായി നമ്മൾ ഓരോരുത്തരും സ്നേഹത്തിന്റെ നിലവിൽ കൂട്ടായ്മയിൽ വളരാനായിട്ട് ഇടവരുത്തട്ടെ. എല്ലാ നമ്മുടെ നല്ല ഉദ്യമങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കും എന്ന ആത്മവിശ്വാസത്തോടെ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.